നമസ്കാരം. നമ്മുടെ ഭരണഘടനയുടെ മുമ്പിൽ രാജ്യത്തെ എല്ലാ പൗരന്മാരും ഒരേപോലെ ആയിരുന്നു. ഇവിടെ ഒരു യൂണിഫോം ക്രിമിനൽ കോഡ് ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മൂന്ന് പേര് ഭരണഘടനയ്ക്ക് മുകളിലാണ്. അവർ എന്ത് കുറ്റം ചെയ്താലും ഒരു കോടതിക്കും അവരുടെ മുകളിൽ കേസ് ചുമത്താൻ പറ്റില്ല. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. എന്ത് കുറ്റം ചെയ്താലും, ഒരു കൊലപാതകം ചെയ്താൽ പോലും ഇന്ത്യയിലെ ഒരു കോടതിക്കും അവർക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് കള്ളമല്ല. നിങ്ങൾ കരുതുന്നത് പോലെ മോദിയും ഷായും ഒന്നുമല്ല അവർ. പിന്നെ ആരാണെന്നല്ലേ പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം എത്തിയപ്പോഴേക്കും മോദിയും അമിത്ഷായും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവർ വൻ പരാജയത്തെ നേരിടാൻ പോവുകയാണ് എന്ന്. ക്രിമിനൽ ബുദ്ധിയുള്ള അവരുടെ തലയിൽ തെളിഞ്ഞു വന്ന ഏക മാർഗം എന്തു വില കൊടുത്തും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്നതാണ്. അതിനവർ കണ്ടുപിടിച്ച കൂട്ടാളിയായിരുന്നു chief election commissioner Rajiv Kumar. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സുപ്രീം കോടതി ഒരു സുപ്രധാന വിധി പ്രസ്താവിച്ചു. ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ ഇനി മുതൽ ഒരു നിഷ്പക്ഷ സെലക്ഷൻ കമ്മിറ്റി തെരഞ്ഞെടുക്കും എന്ന്. അതായത് പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ് എന്നിവർ ഉൾപ്പെടുന്ന സെലക്ഷൻ കമ്മിറ്റി. ഇത് മോദിക്ക് ഒരു വലിയ തിരിച്ചടിയായി. ഈ കോടതി വിധിയെ മറികടക്കാൻ ബി ജെ പി സർക്കാർ പാർലമെന്റിൽ ഒരു നിയമം പാസാക്കാൻ തീരുമാനിച്ചു. ഈ ഗൂഢ പദ്ധതി നടപ്പിലാക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ഒരു ഞെട്ടിക്കുന്ന ആവശ്യം അവർക്ക് മുമ്പിൽ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ നടത്തിത്തരാം, പക്ഷെ ഈ തട്ടിപ്പിനിടയിൽ ഞാൻ ചെയ്യുന്ന ഏത് കുറ്റത്തിനും എനിക്ക് കേസുകൾ നേരിടേണ്ടി വരരുത്. ഒരു ശിക്ഷയും കിട്ടാത്ത രീതിയിൽ എനിക്ക് സംരക്ഷണം തരണം. തുടർന്ന് സ്വന്തം നേട്ടത്തിന് വേണ്ടി രാജ്യത്തെ ചതിക്കാൻ മടിയില്ലാത്ത മോദി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ കൊണ്ടുവന്ന ബില്ലിൽ ഇലക്ഷൻ കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന പാനലിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പുറത്താക്കി. പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയെ പാനലിൽ ഉൾപ്പെടുത്തും. അതായത് പ്രതിപക്ഷ നേതാവിനെ വെറും ഡമ്മിയാക്കി മോദിയും മോദി നിയമിച്ച ഒരു മന്ത്രിയും കൂടി തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും നിയന്ത്രിക്കുമെന്ന്. ഞാനും അപ്പനും സുഭദ്രയും ചേർന്ന ഒരു ട്രസ്റ്റ്. ഈ നിയമത്തിനുള്ളിലൂടെ ക്ലോസ് സിക്സ്റ്റീൻ എന്ന ഒരു വ്യവസ്ഥ കൂടി അവർ ഒളിപ്പിച്ചു കടത്തി. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷണർമാർ ഔദ്യോഗിക ചുമതല വഹിക്കുന്നതിനിടയിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു കോടതിക്കും സിവിൽ കേസോ ക്രിമിനൽ കേസോ എടുക്കാൻ സാധിക്കില്ല. അതായത് അവർ ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടാൽ പോലും അവർക്കെതിരെ കേസ് ചുമത്താൻ രാജ്യത്തെ ഒരു കോടതിക്കും പറ്റില്ല എന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ബില്ല് ഇരു സഭകളിലും അവതരിപ്പിച്ചു. പാർലമെന്ററി കമ്മിറ്റിക്ക് പോലും വിടാതെ പാസാക്കാനായി വോട്ടിനിട്ട ബില്ലിനെ പ്രതിപക്ഷം ശക്തമായി എതിർത്തു. പക്ഷേ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും രാജ്യസഭാ സ്പീക്കർ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും കൂടി പ്രതിഷേധമുയർത്തിയ നൂറ്റി നാൽപ്പത്തൊന്ന് പ്രതിപക്ഷ എം പിമാരെ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്ത് സഭയ്ക്ക് പുറത്തു നിർത്തിക്കൊണ്ട് സർക്കാരിന് വേണ്ടി പുതിയ ബിൽ പാസാക്കി കൊടുത്തു. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരായ ഇന്ത്യ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷണർമാർക്ക് പൂർണ്ണമായ ക്രിമിനൽ